വളരെ മന്ദഗതിയിൽ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന റീറ്റെയിൽ മേഖല ഒരു ഉണർവ് പ്രതീക്ഷിക്കുന്ന മാസമാണ് വരുന്ന ഡിസംബർ മാസം. എല്ലാ തരത്തിലും, എല്ലാ മേഖലയിലും, പ്രത്യേകിച്ച് റീറ്റെയിൽ മേഖല, അതിൽ supermarket, hypermarket മേഖലകൾ ഈ കഴിഞ്ഞുപോയ മാസങ്ങളുടെ സെയില് കുറഞ്ഞ സന്ദർഭങ്ങളിൽ ഉണ്ടായ നഷ്ടങ്ങൾ ലഘൂകരിക്കാൻ ഓഫറുകൾ ധാരാളം കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന മാസം, സെയില് ടാർജറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നൊരു മാസം, കസ്റ്റമേഴ്സിന് ധാരാളം ഓഫറുകൾ കൊടുക്കുന്നൊരു മാസം, സ്റ്റാഫിന് സാലറിക്കുപരിയായി മറ്റ് അഡീഷണൽ ബെനിഫിറ്റുകൾ കൊടുക്കുന്ന മാസം, അങ്ങനെ എല്ലാ തരത്തിലും ഒരു ഉണർവ് പ്രതീക്ഷിക്കുന്ന മാസമാണ് ഡിസംബർ മാസം. സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് മേഖലകളിലാണെങ്കിൽ ഇന്ന് സ്വാക്ക് പോലെയുള്ള സംഘടനകൾ, Super Market Welfare Association of Kerala പോലെയുള്ള സംഘടനകൾ, സംഘടനയുടെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ മുന്നേറാൻ സൂപ്പർ മാർക്കറ്റുകളെ സഹായിക്കുന്നൊരു സമയം. ഈ അനുകൂല കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ അനുകൂല സമയത്ത് സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുന്ന സ്റ്റാഫിന് ഏറ്റവും അത്യാവശ്യമായി പറഞ്ഞു കൊടുക്കേണ്ട മൂന്നാല് പോയിന്റ്സ് ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ, എന്തിനാണ് ഈ ടൈമിൽ ധാരാളം ഓഫറുകൾ കൊടുക്കുന്നത്? ഇന്ന് സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് മേഖലകളിൽ 50% വരെ ഓഫറുകൾ കൊടുക്കുന്ന സ്റ്റോറുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. നേർ പകുതി വില, വിൽക്കുന്ന എംആർപിയുടെ നേർ പകുതി വില, ഗംഭീരൻ ഓഫറുകളാണ് ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഈ ഓഫറുകൾ കൊടുക്കുന്നത്? ഈ അനുകൂലമായ സാഹചര്യത്തിൽ നിങ്ങളുടെ സൂപ്പർ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫും കൂടെ ഇതറിഞ്ഞിരിക്കണം, എന്തിനാണ് ഈ ഓഫറുകൾ കൊടുക്കുന്നത്. സെയിൽ വരാനാന്ന് എല്ലാവർക്കും കാണാപ്പാടം അറിയാം. നല്ല സെയിൽ കിട്ടാനാ, നല്ല സെയിൽ കിട്ടാനാ. പക്ഷേ ഈ സെയിൽ എവിടെ നിന്ന് വരുന്നു? ഒരു മൂന്നോ നാലോ പോയിന്റ് സ്റ്റാഫിന് നിർബന്ധമായിട്ടും മാനേജർ അല്ലെങ്കിൽ ഇതിന്റെ ഡയറക്ടേഴ്സ്, ഇതിന്റെ ഓണർ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവർ നിർബന്ധമായിട്ടും സ്റ്റാഫ് മീറ്റിംഗ് വിളിച്ച് അല്ലെങ്കിൽ മോർണിംഗിൽ സ്റ്റാൻഡപ്പ് മീറ്റിംഗ് വിളിച്ച് ഈ വളരെ ചെറിയ രണ്ടോ മൂന്നോ പോയിന്റ് അവർക്ക് പറഞ്ഞു കൊടുക്കുക. പോയിന്റ് നമ്പർ 1, എന്തിനാണ് നമ്മൾ ഇത്രയും ഓഫർ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്? നിലവിൽ നമുക്കുള്ള കസ്റ്റമേഴ്സിനെ, എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനെ വീണ്ടും പ്രൊമോട്ട് ചെയ്ത് നമ്മുടെ സ്റ്റോറിലേക്ക് വരാനുള്ള ഒരു വലിയ അവസരം കസ്റ്റമേഴ്സിന്റെ മുമ്പിലേക്ക് കൊടുക്കുകയാണ് നമ്മൾ വീണ്ടും വലിയ ഓഫറുകളിലൂടെ. നമ്മുടെ കസ്റ്റമേഴ്സ് വേറൊരു സ്ഥലത്തോട്ടും പോകാൻ പാടില്ല. അത് പോയിന്റ് നമ്പർ 1 ആണ്. എന്ന് വെച്ചാൽ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനെ നമ്മുടെ അടുത്ത് തന്നെ പിടിച്ചു നിർത്തുക. രണ്ടാമത്തെ പോയിന്റ്, പുതിയ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യുക. ഈ മൗത്ത് പബ്ലിസിറ്റി വളരെ വലുതാണ്. ഈ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് പലരോടും പറയും, അവിടെ 50% ഓഫർ ഉണ്ട്, അതിൽ buy one get one free ഉണ്ട്, അല്ലെങ്കിൽ 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത കൂപ്പൺ ഉണ്ട്, കൂപ്പൺ നറുക്കെടുത്ത് വലിയ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ പുതിയ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാനാണ് രണ്ടാമതായി നമ്മൾ ഈ ഓഫറുകൾ സെറ്റ് ചെയ്യുന്നത്. നമ്മുടെ സ്റ്റാഫിന് പ്രത്യേകം പറഞ്ഞു കൊടുക്കുകയാണ്, പുതിയ കസ്റ്റമേഴ്സിനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യണം, അറ്റൻഡ് ചെയ്യണം, സെയിൽ ക്ലോസ് ചെയ്യണം. സ്റ്റാഫിന്റെ സെക്ഷനിൽ വരുന്ന എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് ആണെങ്കിലും പുതിയ കസ്റ്റമേഴ്സ് ആണെങ്കിലും ഓരോ റാക്കിലും സെറ്റ് ചെയ്തിരിക്കുന്ന ഓഫർ എന്തൊക്കെയാണ് കസ്റ്റമേഴ്സിനെ പറഞ്ഞു കൊടുത്ത് അവരുടെ ട്രോളിയിൽ ആ ഐറ്റം നിർബന്ധമായിട്ടും ഉണ്ടാകണം എന്ന് സ്റ്റാഫിന് പറഞ്ഞു കൊടുക്കുക. ഓരോ സെക്ഷനിലും ഉണ്ടാവും ഓഫർ ഐറ്റംസ്, പ്രത്യേകം ടാഗ് വെച്ചിട്ടുണ്ടാവും. ഓഫർ ഏരിയയിലെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഓഫർ ഏരിയയിൽ തീർച്ചയായിട്ടും കസ്റ്റമേഴ്സ് പോകും, അവർ പർച്ചേസ് ചെയ്യും. സെക്ഷനിൽ കൂടി ഇരിക്കുന്ന ഐറ്റംസ് നമ്മളുടെ ട്രോളിയിലേക്ക് വരണം. അത് വന്നെങ്കിലേ ബക്കറ്റ് വാല്യൂ കൂടുകയുള്ളൂ. ഒരു 600 രൂപ, 700 രൂപ, 800 രൂപ പർച്ചേസ് ചെയ്തിട്ട് സൂപ്പർ മാർക്കറ്റിന് കാര്യമായ ബെനിഫിറ്റ് ഉണ്ടാവില്ല. ഓരോ സെക്ഷനിലും ഉണ്ടാകുന്ന ഇരിക്കുന്ന ഐറ്റംസ് ആ സ്റ്റാഫ് കസ്റ്റമറോട് പറഞ്ഞ് അതിന്റെ ബെനിഫിറ്റ് പറഞ്ഞു കൊടുത്ത് കസ്റ്റമർ എടുക്കണം, അത് ട്രോളിയിലേക്ക് വീഴണം. ഈ പോയിന്റ് പറഞ്ഞു കൊടുക്കുക. മൂന്നാമതായിട്ട് ഈ ഓഫറുകൾ സെറ്റ് ചെയ്യുന്നതിന്റെ മൂന്നാമത്തെ ഉദ്ദേശം എന്താന്ന് വെച്ചാൽ ഡെഡ് സ്റ്റോക്ക് ഇരിക്കുന്ന ഐറ്റംസ് ഇറങ്ങിപ്പോവുക. ഈ ഡെഡ് സ്റ്റോക്ക് എന്ന് വെച്ചാൽ ഈക്വൽ ടു മണിയാണ്, ക്യാഷ് ആണ്. പൈസ കൊടുത്ത് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ഐറ്റംസ് 3 മാസമോ 6 മാസമോ കഴിഞ്ഞിട്ടും വിൽക്കാതെ നമ്മുടെ റാക്കുകളിലും നമ്മുടെ ഗോഡൌണുകളിലും നമ്മുടെ ബാക്ക് സ്റ്റോറിലും ഒക്കെ അടുക്കി വെച്ചിരിക്കുന്ന പ്രോഡക്റ്റുകൾ ഈ ഓഫറിലൂടെ ഇറങ്ങിപ്പോണം. അതും കസ്റ്റമേഴ്സിന്, സോറി, അതും നമ്മളുടെ സ്റ്റാഫിന് പറഞ്ഞു കൊടുക്കുക. ഇത് ഇത്രയും നാളായ ഐറ്റമാണ്, ഇത് ഡെഡ് സ്റ്റോക്ക് ആണ്, ഇത് മണിയാണ്, ക്യാഷ് ആണ്, ഇത് വിറ്റ് പോണം നിർബന്ധമായിട്ടും. അത് വിറ്റാൽ ഒരു സ്പെഷ്യൽ ബോണസ് സ്റ്റാഫിന് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാവണം. സ്റ്റാഫ് വിറ്റ് തരും. പിന്നെ ഈ ഡെഡ് സ്റ്റോക്ക് വിറ്റ് തീർന്നു കഴിഞ്ഞാൽ പുതിയ ഐറ്റംസ് കയറി വരാനുള്ള സാഹചര്യവും അത് വന്നു കഴിഞ്ഞാൽ കമ്പനിക്ക് കിട്ടുന്ന ബെനിഫിറ്റും സ്റ്റാഫിന് പറഞ്ഞു കൊടുക്കുക. നാലാമത്തെ പോയിന്റ്, നമ്മളുടെ ഓഫറുകൾ സെയില് കൂട്ടാൻ മാത്രമല്ല, ഇത്തരണത്തിൽ ഈ രീതിയിൽ കസ്റ്റമേഴ്സിനെ പ്രൊമോട്ട് ചെയ്ത് ബിസിനസ് ഡെവലപ്പ് ചെയ്ത് കസ്റ്റമേഴ്സിന് അനുകൂലമായ ഒരു രീതിയിൽ പ്രവർത്തിച്ചാൽ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകാൻ പറ്റും. നമുക്ക് ഡിസ്കൗണ്ട് കാർഡുകൾ ഇഷ്യൂ ചെയ്യാൻ പറ്റും കസ്റ്റമേഴ്സിന്. ചില സ്റ്റോറുകളൊക്കെ തുടങ്ങുമ്പോൾ തന്നെ കാർഡുകൾ ഇഷ്യൂ ചെയ്യും. അതിലും നല്ലത് ഒരു ഫ്ലോ ആയി കസ്റ്റമേഴ്സ് വന്ന് കസ്റ്റമേഴ്സ് മനസ്സിലാക്കി ബെനിഫിറ്റ് മനസ്സിലാക്കി ഒരു അഡീഷണൽ ബെനിഫിറ്റ് എന്നുള്ള രീതിയിൽ ഈ കസ്റ്റമർ കൺസ്യൂമർ കാർഡും കൂടി ഇഷ്യൂ ചെയ്താൽ വളരെ ഭംഗിയായിട്ട് നമുക്ക് ഈ ഡിസംബർ മാസത്തിലെ സെയിൽ കയറ്റിയെടുക്കാൻ പറ്റും. സ്റ്റാഫിന് പറഞ്ഞു കൊടുക്കുക. ഈ മൂന്നോ നാലോ പോയിന്റ് അവരുടെ മനസ്സിലാക്കണം, അവരുടെ മൈൻഡ് സെറ്റ് മാറ്റിയെടുക്കണം, പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറയണം. അല്ലാതെ സെയിൽ കൂടാൻ മാത്രമല്ല നമ്മൾ ഈ ഓഫറുകൾ സെറ്റ് ചെയ്യുന്നത്. ഈ പറഞ്ഞ പോയിന്റ്സ് പറഞ്ഞ് മനസ്സിലാക്കി മാക്സിമം ബിസിനസ് ഈ ഡിസംബറിൽ കയറ്റിയെടുക്കാൻ മാനേജ്മെന്റ് ശ്രദ്ധിക്കുക. Thank you very much.